Hello guys, welcome back. Diamond കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നേരത്തെ ചെയ്തു വെച്ച വീഡിയോയ്ക്ക് ഞാൻ ഇൻട്രോ കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എന്താണെന്നുള്ളത് കാണാം. onam റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഈ ഒരു ഡേറ്റ. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ മീൻസ് ഓണത്തിന് എടുത്തു വെച്ച വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യാൻ ഇത്തിരി സമയം ടൈമൊക്കെ വൈകിപ്പോയി. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വ്ളോഗാണ്. കുറേ നാൾക്ക് ശേഷം ഞാൻ ഭയങ്കര മനസ്സ് തുറന്ന് ഭയങ്കര എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാര്യങ്ങളെല്ലാം അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. ഗൈസ്, അപ്പം നമ്മൾ ഇറങ്ങുകയാണ്, കാറിൽ കയറി. അപ്പം പോ മുകളിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണ ഞങ്ങളുടെ ടൗണിൽ ടൗൺ വഴി പോകണ ദൂരമാണല്ലേ?
ഞാൻ പോവാ. അല്ല, ഞാൻ ബസ് സ്റ്റോപ്പിൽ.
ഓക്കെ, അപ്പം ബസ് സ്റ്റോപ്പിൽ സൂര്യനെ ഇറക്കിയിട്ട് വേണം നമുക്ക് പോവാൻ. പിന്നെ മാം എന്തൊക്കെയോ സാധനങ്ങൾ ആരുടെ കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അത് കളക്ട് ചെയ്യണം. പിന്നെ രേഷ്മയും ഉഷ്ചേച്ചിയും അക്കാഡമിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, അവരെ അവിടുന്ന് ഡ്രോപ്പ് ചെയ്യണം. അക്കാഡമിയുടെ കൂടെ പോകണം കേട്ടോ, അവരെ പിക്ക് ചെയ്യണം.
ഞാൻ അവിടെ പോയി പിക്ക് ചെയ്യാൻ ചേട്ടാ.
അപ്പൊ അവരെയൊക്കെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെട്ടാ ഗൈസ്. ഗൈസ്, അങ്ങനെ ഇതാണ് എൻ്റെ ഫ്രണ്ട് രേഷ്മ, ഇത് ഉഷ ചേച്ചി കേട്ടാ. അപ്പൊ ഞങ്ങളാ ഇവരെ ഇവരെന്നെ കത്ത് എന്നെ ഇവര് പ്രാഗി കൊന്നില്ല ഉള്ളൂ. ഞാൻ എന്തിനാ മിണ്ടാത്ത, ഇല്ലെങ്കിൽ ചില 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 ചലിച്ചോണ്ടിരിക്കണവളാണ്. വ്ളോഗിലായതുകൊണ്ട് അവൾ മിണ്ടാതിരിക്കുന്നത്, കാരണം നാട്ടിലൊക്കെ കാണുമല്ലോ അല്ലേ. പക്ഷെ ഇവളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സോറി ഡി, ഞാൻ ലേറ്റ് ആയതിന്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുന്ന് എല്ലാവരും എന്നെ പ്രാഗുന്നുണ്ടാവും, മാമും എന്നെ പ്രാഗുണ്ടാവും. ഞാൻ ഒരുങ്ങി ചെല്ലുമ്പോ തന്നെ അവർക്ക് മനസ്സിലാവും ഞാൻ ഒരുങ്ങാനാണ് സമയം എടുത്തിരിക്കണത്. ഓക്കെ ഗായ്സ്, ഇനി അവിടെ തോന്നുന്നു കാണാം. ഞങ്ങളങ്ങനെ എത്തി ഗായ്സ്, ഇവിടെ എത്തി ഗായ്സ്. ഓ ചേച്ചി അവിടെ ചാച്ചാ ചാച്ചാ
പതിനൊന്ന് അഞ്ച്
ഇത് ഞങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇതൊരു രാജീവ് ഗാന്ധി, എന്താ രാജീവ് ഗാന്ധി അല്ലേ, രാജീവ് ഗാന്ധി ഹോസ്പിറ്റലാണ്. പക്ഷെ ഞങ്ങളുടെ അക്കാഡമി ഇതല്ല.
സിക്സ് ഫ്ലോറാണ്.
ഗൈസ്, ഞങ്ങളങ്ങനെ ലിഫ്റ്റിൽ കയറി ആറാമത്തെ ഫ്ലോറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. ലിഫ്റ്റ് അടയണമില്ല കോപ്പ്. പിന്നെ എന്താ എന്താ പറയാ, ലിഫ്റ്റിൽ കയറിയിട്ട് എന്തോ പറയാ വിചാരിച്ചു ഗൈസ്, മറന്നുപോയി. ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. രേഷ്മോള് കാണുന്നവര് ഇന്നലെ കൂതറയാണ് ഇതിടായിരുന്നു അല്ലേടി. അപ്പൊ ഞങ്ങൾ സിക്സ്ത് ഫ്ലോറിലാണ് ഞങ്ങളുടെ അക്കാഡമി. അതിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന അവിടെ കേറിക്കുമ്പോൾ മാമിന്റെയും അവിടെ ഇരിക്കുന്നവരുടെയൊക്കെ ആട്ട് കേൾക്കാൻ ഞങ്ങൾ റെഡി ആയിരിക്കണം. ഓക്കെ ഗായ്സ്, അങ്ങനെ ലിഫ്റ്റിൽ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്ത് നടക്കണോ എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ അവരുടെ വായിലിരിക്കണൊക്കെ കേട്ടിട്ട് വരാം. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. കോളേജ് ഒരു കോളേജും കൂടിയാണ് മഹാത്മാഗാന്ധിക്ക്. പക്ഷെ അവർക്കിന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നതാണ്. അയ്യോ ദിടി ക്ലാസ്. ഇതാണ് ഞങ്ങളുടെ അക്കാഡമി. അക്കാഡമിയുടെ പുറത്താണ് നമ്മൾ വ്ളോഗ് ഇടുന്നത്. എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്, കൂടുന്നു. മാം സിന്ധു, ഇത് നമ്മുടെ ഞാൻ ഹായ്, ഇത് ലക്ഷ്മി, ഇത് റമീഷ, ഇത് കാവ്യ, ഇത് സിന്ധു. ഹായ് ഹായ്, ഇവരൊന്നും എനിക്കറിയില്ല. മുരളി വരാം. Makeup ആർട്ടിസ്റ്റിനെ വിളിച്ച് Makeup. ആ ആൾറെഡി കൊള്ളാവാ. ഇത് മുരളി, ഇത് രമേശ്. ഹായ് പറയും. ഇതാണ് നമ്മുടെ മാം, ഇത് കാവ്യ മാം, ഇതാണ് ഞങ്ങളുടെ മാം ലക്ഷ്മി മാം, ഇത് ദീപ് ദീപ്തി മാം. ഓക്കെ, ഞങ്ങൾ പുറത്ത് നിൽക്കാം മാം. അപ്പം അങ്ങനെ അവിടെ പൂക്കളം കാര്യങ്ങളൊക്കെ സെറ്റാകണ്ട. ഞങ്ങൾ വരുമ്പോഴേ ഓൾറെഡി അവിടെ പൂക്കളവും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ സാറ്. കുറേ പേര് ഫോട്ടോ എടുക്കണു, കുറേ പേര് പൂക്കളം എടുക്കണു, അതിൻ്റെയൊക്കെ ഓരോരോ തിരക്കിലാണ് കേട്ടോ. സ്റ്റാഫുകളും അതുപോലെ തന്നെ സ്റ്റുഡൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല വൈബായിരുന്നു. പിന്നെ എല്ലാവരും സെറ്റ് സാരിയിലൊക്കെയാണ് വന്നത്. ഇത് ഞങ്ങളുടെ കൂടെ പഠിക്കണ ഒരു താത്തയുടെ മോ പേരക്കുട്ടിയാണ് കേട്ടോ. താത്തിനെ കണ്ടാൽ പറയില്ല ഇത്ര ഏജൊക്കെ ഉണ്ട്, നല്ല ചെറുപ്പക്കാരാണ് എല്ലാവരും. കണ്ട ഈ താത്തയുടെ പേരക്കുട്ടിയാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ കല്ലേക്കാടുള്ള സ്റ്റുഡൻസാണ്. പിന്നെ ഇവരൊക്കെ അറിയാലോ നമ്മുടെ ഒക്കെ പാലക്കാടുള്ള സ്റ്റു എല്ലാവരാണ് കേട്ടോ എല്ലാവരും. പിന്നെ ഞങ്ങൾ സദ്യ കഴിക്കാനിരുന്നു. അടിപൊളി സദ്യയായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. ഇത് രേഷ്മ, അവൾ ജീവിതത്തിൽ ആദ്യമാണ് കേട്ടോ അത്രേ അവൾ സദ്യ കഴിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് കറികളുടെ പേരൊന്നും അറിയില്ലായിരുന്നു. രണ്ടാമത് മേടിക്കാനായിട്ട് ഞാനാണ് കേട്ടോ കറികളുടെ പേരും കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഗെയിമിങ് സെക്ഷനായിരുന്നു കേട്ടോ. അതിൽ ഒരു ഗെയിമിന് ഫസ്റ്റത്തെ ഗെയിമിന് എനിക്ക് ഫസ്റ്റ് കിട്ടി കേട്ടോ. അത് വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് നമ്മുടെ കസേര കളിയായിരുന്നു സ്ഥിരം ഐറ്റം. ഞാൻ ഔട്ടാവണ വരെയുള്ള ക്ലിപ്സ് ഇവിടെ ഞാൻ എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ, ഞാൻ ഔട്ടായി. അതാണ് വേറൊരു രസം ഗൈസ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ എൻജോയ് ചെയ്തൊരു നിമിഷം. ഞാനങ്ങനെ കോളേജിലൊന്നും പഠിക്കാൻ പോവാത്തതുകൊണ്ട് പിന്നെ ഡിഗ്രിയൊക്കെ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്തതുകൊണ്ട് എനിക്കങ്ങനെ കോളേജ് ലൈഫൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീലായിരുന്നു ഇവിടെ വന്നപ്പോൾ. സ്കൂളിൽ ഓണം എന്ന് പറഞ്ഞാൽ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയിട്ടായിരിക്കും. ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ എൻജോയ് ചെയ്യാം. അങ്ങനെ മാം നമ്മുടെ എന്താ പറയുക അക്കാഡമി അക്കാഡമിയിലുള്ള മാമും മാമുമാരെല്ലാവരും സോറി ലക്ഷ്മി എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമ്മുടെ ആയിട്ട്. നമ്മുടെ ലക്ഷ്മി മാമായിരുന്നു കേട്ടോ ആങ്കർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. മാമിന് പിന്നെ അതിന് നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു. എല്ലാ ആകെ രണ്ട് മൂന്ന് ഗെയിമൊക്കെ കളിച്ചുള്ളെങ്കിലും അടിപൊളിയായിരുന്നു എല്ലാ ഗെയിമും. നല്ല എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കളിച്ചു. എനിക്ക് പേഴ്സണലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എന്തെന്നറിയില്ല, കുറേ friends എല്ലാവരുമായിട്ടും നല്ല കമ്പനി. പിന്നെ ഞാൻ നല്ല ഒരുങ്ങിയ പോയത്. അപ്പോൾ എന്നെ മേക്ക് ഓവർ ചെയ്തത് പത്തിരിപ്പാലുള്ള സൂര്യ പറഞ്ഞിട്ടൊരു കുട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുവരെ ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായി തോന്നിയൊരു മേക്ക് ഓവറായിരുന്നു കേട്ടോ അത്. ഞാൻ ആ കുട്ടിയുടെ ഇൻസ്റ്റ I D താഴെ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ വേണമെങ്കിൽ ആ കുട്ടിയോടൊന്ന് അന്വേഷിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കാം. പിന്നെ ഞങ്ങളുടെ മ്യൂസിക്കൽ ചെയർ കഴിഞ്ഞിട്ട് പിന്നെ ബോയ്സിൻ്റെ ആക്കിയിട്ട് ബോയ്സ് നമുക്ക് വളരെ കുറച്ച് പേരുള്ളൂ. അതിൽ സാറാണ് കേട്ടോ ജയിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ കസേരയൊക്കെ വലിക്കാൻ പോയി. പക്ഷേ
ഗായ്സ്, അങ്ങനെ onam celebration ഒക്കെ കഴിഞ്ഞ് ടയേർഡായി ഗായ്സ്. കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണിൽ അഞ്ച് ശതമാനം ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. അപ്പം എൻ്റെ ഫോൺ ചിലപ്പോൾ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവും. അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. Bye bye.